കഞ്ചാവ് വലിച്ച് ബസ് ഓടിച്ച ഡ്രൈവർ അറസ്റ്റിലായിരിക്കുന്നു. Kozhikode തന്നെയാണ്. Kozhikode പെരുമണ്ണയിൽ വെച്ചാണ് പൊക്കുന്ന് സ്വദേശി ഫൈജാസ് പോലീസിന്റെ പിടിയിലായത്.
ഇന്ന് ഉച്ചയോടുകൂടി പെരുമണ്ണയിൽ ഒരു ബസ് ഡ്രൈവർ ഈ ലഹരി ഉപയോഗിക്കുന്നതായിട്ട് കണ്ടെത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. വിശദമായി ചോദ്യം ചെയ്തു. അപ്പോൾ പറഞ്ഞ വിവരം എന്ന് പറയുന്നത് ഇദ്ദേഹം ജോലി ആരംഭിക്കുന്നതിന് മുമ്പേ തന്നെ ഇത് ഉപയോഗിക്കും, പിന്നെ ഇടവേളകളിൽ ഉപയോഗിക്കുന്ന പ്രവണതയുണ്ട് എന്നാണ് കുറേ നാളുകളായി തുടങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ സോഴ്സ് എന്താണെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട Assistant Commissioner of Police Siddique sir നമുക്ക് കർശന നിർദ്ദേശം തന്നിട്ടുണ്ട്. ഇതിൻ്റെ സോഴ്സ് കണ്ടെത്താനും അവരെ കൂടി ഇതിൻ്റെ ഈ നിയമത്തിൻ്റെ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ട് ഇനി തുടർന്ന് നമ്മൾ ആ പരിപാടിയിലേക്കാണ് പോകുന്നത്.
ബസ് ഓടിക്കുന്നതിനിടയിൽ ഉണ്ടാകുന്ന ഇടവേളകൾ ആനന്ദകരമാക്കുന്നത് കഞ്ചാവ് ഉപയോഗിച്ച്. അതിനിടയിലാണ് ഇയാൾ പോലീസിന്റെ പിടിയിലായത്. രാഹുലുണ്ട്. രാഹുൽ, എങ്ങനെയാണ് ഇയാൾ കഞ്ചാവ് ഉപയോഗിച്ചാണ് വാഹനം ഓടിക്കുന്നത് എന്നുള്ള വിവരം പോലീസിന് ലഭ്യമായത്? എങ്ങനെ, എപ്പോഴാണ് പിടിയിലായത്?
പക്ഷേ അതായത് രാവിലെ സർവീസ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ കഞ്ചാവ് വലിച്ചു. കഞ്ചാവ് ലഹരിയിലാണ് ആദ്യ സർവീസ് തന്നെ പോയിരുന്നതെന്നതാണ്. ആദ്യ സർവീസ് പൂർത്തിയാക്കി ബസ് പിന്നീട് പെരുമണ്ണ സ്റ്റാൻഡിനടുത്ത് എത്തിയ സമയത്ത് ബസ് നിർത്തി വീണ്ടും വീണ്ടും പുകയെടുക്കുകയാണ് ഡ്രൈവർ ചെയ്തിരുന്നത്. പോലീസ് ചോദിച്ച സമയത്ത് ഏതായാലും പറഞ്ഞത് പതിവായി കഞ്ചാവ് ഉപയോഗിക്കാറുണ്ട് എന്ന് തന്നെയാണ്. ഇത്തരത്തിൽ പരാതി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പന്തീരാങ്കാവ് പോലീസ് ഇവിടെ എത്തി പരിശോധന നടത്തിയത്. 12:50-ന് ബസിന്റെ ട്രിപ്പ് പുറപ്പെടേണ്ടതാണ്. തിരക്കേറിയ റൂട്ടിൽ Kozhikode പെരുമണ്ണ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സാണ്. അങ്ങനെ 12:50-ന് ബസ് സർവീസ് തുടങ്ങേണ്ടതാണ്. 12:40-ഓടുകൂടിയാണ് ഇയാൾ കഞ്ചാവ് വലിക്കുന്നത് എന്നതാണ്. പരിശോധനയിൽ ഈ വലിച്ചതിന്റെ ബാക്കി കഞ്ചാവ് കീശയിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. വൈദ്യപരിശോധനയിലും കഞ്ചാവ് ഉപയോഗിച്ചെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഞെട്ടിക്കുന്ന കാര്യം എന്ന് പറയുന്നത് തിരക്കേറിയ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സിലെ ഡ്രൈവർ പതിവായി കഞ്ചാവ് ഉപയോഗിക്കാറുണ്ട് എന്ന് പോലീസിനോട് പറഞ്ഞതാണ്. കഴിഞ്ഞ ദിവസമാണ് Kozhikode നഗരത്തിൽ ഒരു ബസ് അരയിടത്ത് പാലത്ത് മറിഞ്ഞത്. ബസ് ആദ്യം ഒരു ബൈക്കിലിടിക്കുകയും പിന്നീട് തലകീഴായി മറിയുകയുമാണ് ഉണ്ടായത്. ബസ്സിൽ ഈ ബൈക്കിൽ യാത്ര ചെയ്ത യുവാവ് പിറ്റേ ദിവസം മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും പരിശോധന കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട് ബസ്സുകൾ കേന്ദ്രീകരിച്ച്. അങ്ങനെയൊക്കെ ഇരിക്കെയാണ് ഇത് കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ട് സർവീസ് നടത്തുന്ന ഡ്രൈവറെ ഏതായാലും പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ പരിശോധന ഉണ്ടാകുമെന്ന് തന്നെയാണ് പന്തീരാങ്കാവ് പോലീസ് വ്യക്തമാക്കുന്നത്. പക്ഷേ.